ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു മാങ്ങാച്ചാറാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. സദ്യക്കൊക്കെ കിട്ടില്ലേ ആ ഒരു രീതിയിലുള്ള അച്ചാറാണിത്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള Instant ആയിട്ടുള്ള മാങ്ങച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ എന്ന് പറയുമ്പോൾ നന്നായിട്ട് മൂത്ത മാങ്ങ, അതായത് നന്നായിട്ട് വിളഞ്ഞ മാങ്ങ വേണം ഇതിനെടുക്കാൻ. അപ്പോഴാണ് നമ്മുടെ achar നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഇതിപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതുപോലെ കളറ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ മാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അതിനുശേഷം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ ചെറിയൊരു കളറ് വന്ന മാങ്ങയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഈ achar എന്ന് പറയുമ്പോൾ Instant ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഈ achar ഉണ്ടാക്കാൻ വളരെയധികം എളുപ്പമാണ്. കാരണം ഇതിൽ വഴറ്റിലെ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല, ജസ്റ്റ് മിക്സിങ് മാത്രമേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സദ്യക്കൊക്കെ കണ്ടിട്ടില്ലേ, വളരെ ചെറിയ കഷ്ണങ്ങളായിരിക്കും. ഇപ്പോൾ ഇതിലേക്ക് ചേർക്കണ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിരിക്കും നല്ലത്. വലിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ സാധാരണ സദ്യയിലെ achar കാണാറില്ലല്ലോ. ഇനി നമുക്ക് ഇതുപോലെ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഈ മാങ്ങയുടെ തൊലിക്ക് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ചില മാങ്ങയുടെ തൊലിക്ക് കയ്പ്പ് രസം ഉണ്ടാവില്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മാങ്ങയുടെ തൊലി നമ്മൾ മാറ്റണം. അതിനുശേഷം മാത്രം achar ഉണ്ടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ achar കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു പീസ് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും മാങ്ങയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഇനി ഞാനിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. ആ മാങ്ങയാകുമ്പോൾ പിന്നെ അതിന് തൊലിക്ക് കയ്പൊന്നുമില്ല. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ എല്ലാ മാങ്ങ കഷ്ണങ്ങളും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സദ്യയിലൊക്കെ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് സദ്യയിലൊക്കെ സാധാരണ കാണുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ച പൊടി 1/2 ടീസ്പൂൺ. പിന്നെ കായത്തിൻ്റെ പൊടി 1/2 ടീസ്പൂൺ. കായത്തിൻ്റെ കട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നല്ല ടേസ്റ്റ് കിട്ടും. അത് വറുത്ത് പൊടിച്ച് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഇതിൽ നല്ലത്. സാധാരണ നമ്മൾ അച്ചാറുകളിലൊന്നും വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കാറ്, നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഈ ഇൻസ്റ്റന്റ് മാങ്ങാച്ചാർ, അതായത് സദ്യക്ക് ഉപയോഗിക്കണ മാങ്ങാച്ചാറിൽ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി. വിനാഗിരി നമ്മുടെ പുളിക്കനുസരിച്ച് ചേർക്കാം. ആദ്യം ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
പിന്നെ വേണ്ടതൊരു 3-4 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം. ഇത് ചാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു 4 തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്. പച്ചമുളകും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും വരും അച്ചാറിന്. ഈ പച്ചമുളക് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ശരിക്കും പറഞ്ഞാൽ ഏത് കറികളിലാണെങ്കിലും ഫ്ലേവർ എൻഹാൻസ് ചെയ്യണ ഒരു സംഭവം തന്നെയാണ്. ഇനി കറിവേപ്പിലയും ഒന്ന് കട്ട് ചെയ്തിടാം. അപ്പം അങ്ങനെ എന്നോട് തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ആക്കിയത് മതി. ഇനി ഇതിൽ നമുക്ക് ആദ്യം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ചേർക്കാം. കായത്തിൻ്റെ പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കാം. അതുപോലെ തന്നെ ഉലുവയുടെ പൊടിയാണെങ്കിലും ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ achar കഴിച്ചിട്ട് പിന്നെ കഴിക്കാൻ പറ്റുന്നില്ല. ഇനി ഉലുവ വറുത്ത് പൊടിച്ചത് ചേർക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയും ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും കൈ കൊണ്ട് മിക്സ് ചെയ്യണതായിരിക്കും നല്ലത്. ജസ്റ്റ് മിക്സ് ചെയ്യല്ല, കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു മണം വരുന്നുണ്ട്. ആ വെളിച്ചെണ്ണയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും വിനാഗിരിയുടെയും എല്ലാം കൂടി എന്താ പറയുക, വായിൽ കപ്പലോട് എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു മണം തന്നെയാണ്. ഈ achar എന്ന് പറയുന്നത് Instant ആയിട്ടുള്ള ഒരു അച്ചാറാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ സദ്യയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കേടുകൂടാതെ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റില്ല. അതായത് ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റണ ഒരു അച്ചാറല്ല. നമുക്ക് പെട്ടെന്ന് സദ്യയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിലും കുറച്ച് അളവിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം കേടാവും. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ 1-1.5 ആഴ്ചയൊക്കെ വരെ ഇത് കേടാവാതിരിക്കും. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റാത്ത അച്ചാറായ കാരണം ഇപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇലയിലൊക്കെ വിളമ്പുമ്പോൾ കണ്ടിട്ടില്ലേ, ചെറിയൊരു ഇതുപോലൊരു ചാറോട് കൂടിയിട്ടല്ലേ സാധാരണ achar വിളമ്പാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല.
ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കിപ്പോൾ എല്ലാ ടേസ്റ്റും കറക്റ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവ്, അതായത് മുളക് പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് ചേർത്തിട്ടൊന്നുമില്ല. Instant ആയിട്ടുള്ള അച്ചാറാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി തന്നെയാണ്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ. ഇനി ഇത് ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം പുറത്തോട്ട് വരും. നമ്മളിപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അത് കാരണം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു കണ്ടില്ലേ, ഇതിൻ്റെ ഗ്രേവി ഒന്നും കൂടിയും കൂടിയിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കാം. ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിക്കണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പിടിക്കും ഇതിൽ. ഇപ്പം നമ്മുടെ sadya style instant mango achar തയ്യാറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഫുള്ള് വിനാഗിരി ഒഴിക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് എടുത്തിരിക്കുന്നത് മാങ്ങയാണ്. അപ്പം മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുണ്ട്. പിന്നെ വിനാഗിരിയും ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് വെള്ളത്തിന് പകരം വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുളിയാവും. അതുകൊണ്ടാണ് നമ്മളിതിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറേ നാൾ കേട് കൂടാതെ എടുത്തു വെക്കാനുള്ളതൊന്നല്ലല്ലോ. അപ്പം ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ കുറച്ച് ദിവസമൊക്കെ നമുക്ക് എടുത്തു വെക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.